ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നല്ലേ നിങ്ങൾ നോക്കുന്നുണ്ടാവുക. നല്ല പഴുത്ത പേരക്ക ഉണ്ടോ നിങ്ങൾ കാണുന്നത്? ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ആ കാണുന്നത് നല്ല മഞ്ഞ കളറായിട്ടൊക്കെ. വാവ്, അടിപൊളി പേരക്കയാന്നേ. വേറെയുണ്ട്, വേറൊരു ചെറുതുണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡ്. ഇപ്പോൾ പക്ഷികൾ കണ്ടില്ല എന്ന് തോന്നുന്നു, കാരണം പക്ഷികൾ മാങ്ങ തിന്നുന്ന തിരക്കില്ല. ഇവിടെ തന്നെ മാങ്ങ മരമുണ്ട്. പാടുന്ന് ഇതാ കാക്കയെല്ലാം പറഞ്ഞൊക്കെ ഇവരാണ് നമ്മളെ ആശാന്മാർ. ഒറ്റ പേരക്കത്തൈ അവരിവിടെ വെക്കൂല. ഇപ്പം നമ്മളെന്താക്കുന്നത്, നമ്മൾ പേരക്ക പറിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ താഴെ സൗണ്ട് വെക്കും, അതുകൊണ്ട് ഡോറടിച്ചിന് കേട്ടോ. നമ്മളിതാ ആ പേരക്കയാണ് നോട്ടിട്ടിട്ടുള്ളത്. ഇതാ കാണുന്നത്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇതാ അടിപൊളി, നല്ല മധുരം ഉണ്ടാവുമേ. അപ്പോൾ നമ്മൾ കൊമ്പിങ്ങോട്ടാക്കിയിട്ടാണ് പറിക്കാൻ വേണ്ടി. താഴെ ഓക്കെ വീണിട്ടുണ്ടെങ്കിൽ പൊടിയുണ്ടാവില്ല. അതുകൊണ്ട് ഫുൾ സേഫ്റ്റിയിലാണ് പറിക്കാൻ പോകുന്നത്. നമ്മളെന്താക്കുന്നത്, പേരക്ക ഏകദേശം അടുത്തെത്താനായി. നമ്മൾ പേരക്കൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അടുത്ത പരിപാടി അത് ജ്യൂസ് അടിക്കണം. നമ്മളെന്താക്കുന്നത്, ജ്യൂസ് അടിക്കാം. ഈ കൊമ്പ് എങ്ങനെയായാലും പിടിക്കണം, എന്നാലേ കിട്ടും. ഇതിങ്ങനെ ഇങ്ങോട്ട് വരണം. കണ്ടാ, അയ്യേ പോയി. അല്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് ഇവിടുന്ന് ഈ മട്ടലെടുക്കാം, വലിയ വടിയെടുക്കുക. പേരക്ക പറിക്കുമ്പോൾ വടി നിർബന്ധമാണെന്നാണ് തോന്നുന്നത് എനിക്ക്. ഈ വടിയെടുക്കുക, ഈ അടക്കിലൊരു കൊളുത്ത് വിടുക. കണ്ടാ എത്ര സിമ്പിളായി നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തിൻ്റെ ആവശ്യമാണ്. കാണുന്നുണ്ട് ഇപ്പോൾ? ക്ലിയർ ഇല്ലേ? അപ്പോൾ നമ്മൾ പേരക്ക ഏകദേശം അടുത്തെത്തി എന്നാണ് പറയുന്നത്. ഉറുമ്പെല്ലാം ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ, ഭയങ്കര കടിയാണ്. എവിടുന്നാ ഇവർ ഇത്രയും ഹൈറ്റിൽ കയറിയെന്ന് എനിക്കില്ല. നമ്മൾ നമ്മളങ്ങനെ പേരക്ക മരത്തിലെത്തി. ഇതാ ഗൈസ്, ഇതാ നമ്മളെ പേരക്ക. ഇത് നമ്മൾ കണ്ട, ഇതാ നമ്മളെ പേരക്ക. നമ്മൾ പറിക്കാൻ ഉദ്ദേശിച്ചത്. എന്താ മണമെന്നറിയാം, വീട് തന്നെ അടിക്കുമ്പോൾ രക്ഷയില്ല, നല്ല അടിപൊളി മണം കേട്ടാ ഗൈസ്. ഇതാ ക്ലിയറുണ്ടോ? ഓക്കെ, പേരക്കിന്റെ കളർ നോക്കിങ്ങ, മറ്റൊരു കൊത്തോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ. നല്ല അടിപൊളിയായിട്ട് മാഷാ കിട്ടിയിട്ടുണ്ട്. നല്ല മണം അടിക്കുന്നുണ്ട്. വേറൊന്നും കൂടിയുണ്ട്. ഇപ്പം നമ്മൾ പേരക്ക പറിക്കാൻ പോകുന്നേ. പറിക്കട്ടെ ഗൈസ്. നമ്മൾ പേരക്ക പറിച്ച് വേറൊന്നും കൂടി. ഹലോ ഗായ്സ്, ഇത് കൊത്തിപ്പോയിനട്ടാ. ആഴ്ച നല്ലതായിരിക്കും എന്ന് വിചാരിച്ചേ, കൊത്തി പണി കിട്ടി. ഓക്കെ, അങ്ങ് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയേ, അപ്പുറത്തെ ഭാഗം നല്ല അടിപൊളി മാളം പോലെ ആക്കിയിട്ടുണ്ട്. ഷേ, അന്നേ പറിച്ചാൽ മതിയായിരുന്നു. നമ്മളാ പേരക്ക വേറൊന്നും കൂടി ഉണ്ട്, അത് ചെറുതുണ്ട്. അത് പറിക്കാം കൃഷിയിലിട്ട്. അപ്പോൾ വേറെ ഉണ്ടോ നോക്കട്ടെ. വേറെ ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്നാ തോന്നുന്നു. ഇത് ഇളക്കാന്നാ തോന്നുന്നു. അപ്പുറത്തെ ഭാഗത്തുണ്ട് കേട്ടോ. ഒരടി കൊടുത്താൽ പോകുന്ന തോന്നുന്നു. കിട്ടുമോ നോക്കാം. അതാ അവിടെയുള്ളത് കണ്ടാ ഈ കാണുന്ന. നമുക്ക് നോക്കാം. ഇവിടൊക്കെ കിട്ടാൻ സാധ്യതയില്ല. വലിയ കൊടുക്കണം. ഇവിടെയെല്ലാം ചെറുതേ ഉള്ളൂ പടി മട്ടല്. തൽക്കാലം അങ്ങ് ഇളക്കാന്നാ തോന്നുന്നു, വേറെ കാണുന്നില്ല. ഗൈസ്, നമ്മൾ ഇളക്കിയിരിക്കുന്നു ഗൈസ്. പിന്നെ വേറെ രണ്ട് ഇറക്കിന് കേട്ടോ ചെറുത്, അത് കിട്ടുമോ നോക്കാം. അപ്പോൾ നമ്മൾ കാണുന്നുണ്ടോ? ഇത് രണ്ടും കാണുന്നുണ്ടോ? അടിപൊളിയാന്ന് തോന്നുന്നു. ഇതെത്തോ നോക്കണം. ഇതാ സാധനം. ഇത് കണ്ടോ? ഇതൊന്ന് കിട്ടുമോ നോക്കട്ടെ. കയ്യിൽ ഒന്ന് ചെറുങ്ങനെ നഖത്തിനെ കൊണ്ട് അമർത്തി നോക്കിയിട്ട് പകുത്തിനോ ഇല്ല നോക്കണം. അതേ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ ഇതും കൂടി കൊത്താൻ സാധ്യതയുണ്ടേ. ഒരു ഐഡിയ ഉണ്ട്, ഐഡിയ പ്രയോഗിക്കാം. നമുക്ക് ഇതെങ്ങനെ നോക്കാം. ഇത് രണ്ടും പറിക്കാം, അത് രക്ഷയുള്ളൂ. നമ്മൾ ഈ രണ്ട് പേരക്കയും പറിച്ചിട്ടാ. ഇതാ, വാവ്, അടിപൊളി സാധനം കേട്ടാ. മണമുണ്ട്, അത്യാവശ്യം മണമുണ്ടേ. അപ്പോൾ നമ്മളിത് പറിച്ച് കീശി റെഡിയാണ്. ഇതാണ് നമ്മളെ പറ്റിച്ച പേരക്ക. ഈ പേരക്കയാണ് നമ്മൾ പറ്റിച്ച കൊത്തിയിട്ട്. ഓക്കെ, ഈ പറിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടായത്. പറിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മാളം കാണും. അങ്ങനെ നമ്മൾ ഉള്ളതും കൊണ്ട് തടിയും തപ്പി പോവുകയാണ് ഗൈസ്, വേറെ വഴിയില്ല. അപ്പോൾ നമ്മൾ ഡോറടിച്ച് കുറ്റിയിലിട്ട് ഇത് നല്ല പേര കിട്ടി കേട്ടോ. നല്ല മുട്ടൻ്റെ കാമ്പ് പോലെയുണ്ട് മാഷാ. ഓക്കെ, വാവ്, സൂപ്പർ. എന്നാൽ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.